നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. പുലർച്ചെ 1:35-ഓടെയാണ് സംഭവം. ബിരിക്കുളം, കൊട്ടമടൽ, പരപ്പ, ഒടയഞ്ചാൽ, ബളാൽ, കൊട്ടോടി ഭാഗത്താണ് ഭൂചലനം അനുഭവപ്പെട്ടത്. പരപ്പ, മാലോം, നർക്കിലക്കാട്, പാലങ്കല്ല് ഭാഗത്തും ഭൂചലനം അനുഭവപ്പെട്ടു. ഈ പ്രദേശങ്ങളിൽ 5 സെക്കൻഡ് നേരം അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ അറിയിച്ചു. തടിയൻവളപ്പ് ഭാഗത്തും ഭൂചലനമുണ്ടായി. ചുള്ളിക്കര കാഞ്ഞിരത്തടിയിൽ പലരും വീട്ടിൽ നിന്ന് ഭൂചലനത്തെ തുടർന്ന് പുറത്തേക്കോടി. ഇവിടങ്ങളിൽ 4-5 സെക്കൻഡ് അസാധാരണ ശബ്ദവും കേട്ടതായി നാട്ടുകാർ അറിയിച്ചു. ഭൂചലനത്തിൽ സാധനങ്ങൾ നിലത്ത് വീണെന്നും കട്ടിലുൾപ്പെടെ കുലുങ്ങിയെന്നും പലരും വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അറബിക്കടലിന്റെ 10 കിലോമീറ്റർ ഉള്ളിലാണ് പ്രഭവ കേന്ദ്രം. 2 തവണ തുടർചലനങ്ങളുണ്ടായി. ഭൂചലനവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതി ഇന്ന് സ്ഥലത്തെത്തി പഠനം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കടലിൽ സംഭവിച്ചത് ചെറിയ ഭൂചലനമായതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു.